മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
A M L P school Clarrie Ottuparappuram എൺപത്തിനാലാം വാർഷികാഘോഷം ജനുവരി ഇരുപത്തിമൂന്നിന് നടക്കും.
ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ A M L P school Ottuparappuram എൺപത്തിനാലാം വാർഷികാഘോഷവും സാംസ്കാരിക സമ്മേളനവും ജനുവരി ഇരുപത്തിമൂന്നിന് നടക്കും.
Clarrie A M L P school Ottuparappuram അതിൻ്റെ എൺപത്തിനാലാം വാർഷികം ഈ കൊല്ലം സമുചിതമായി ആഘോഷിക്കുകയാണ്. ഓർമ്മച്ചെപ്പ് എന്ന നാമധേയത്തിൽ അണിയിച്ചൊരുക്കുന്ന ഈ പരിപാടി ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ചയാണ്. കാലത്ത് ഒമ്പത് മണിക്ക് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ വാർഡ് മെമ്പർ സേതുപ്പ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ഹംസ ക്ലാരി അധ്യക്ഷത വഹിക്കും. Manager Moideen Kutty Haji, H M Mujeeb master, P T A president Ali തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ചേരുന്ന സാംസ്കാരിക സമ്മേളനം പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമയുടെ അധ്യക്ഷതയിൽ തിരൂരങ്ങാടി എം എൽ എ ബഹുമാനപ്പെട്ട കെ പി എ മജീദ് അവർ ഉദ്ഘാടനം ചെയ്യും. ഇതിനുശേഷം നടക്കുന്ന കലാനിശ ഒപ്പന, മിമിക്സ് പരേഡ്, വട്ടപ്പാട്ട്, കോൽക്കളി, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമയുടെ അധ്യക്ഷതയിൽ K P A Majeed M L A ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് എൽ എസ് എസ് പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെ സ്കൂൾ മാനേജർ സി മൊയ്തീൻകുട്ടി ഉപഹാരം നൽകി അനുമോദിക്കും. പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജസ്ന ടീച്ചർ, മുസ്തഫ കളത്തിങ്ങൽ, ലിബാസ് മൊയ്തീൻ, ശശിധരൻ ക്ലാരി തുടങ്ങിയവർ പങ്കെടുക്കും. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാഗമായി മുട്ടിപ്പാട്ട്, ഒപ്പന, നാടകം, മിമിക്രി, നൃത്തനൃത്യങ്ങൾ, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ വി മുജീബ്, സംഘാടക സമിതി chairman Hamza Clarrie, school manager C Moideenkutty Haji, P T A president Ali Vadakkan, Santhosh Clarrie തുടങ്ങിയവർ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.